ഇ ഡി സംഘം രണ്ടും കൽപ്പിച്ചാണ് ഇനി കോടതിയിൽ നിന്നും എന്ത് തരത്തിലുള്ള ഇണ്ടാസുമായി വന്നാലും അതിനപ്പുറത്തേക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാവിധ തെളിവും ഇ ഡി സംഘത്തിൻ്റെ പക്കലുണ്ടെന്നാണ് അവരുടെ വാദം. അതുകൊണ്ട് കൂടുതൽ കുരുക്ക് മുറുക്കിയാണ് കേന്ദ്ര ഏജൻസി മുന്നോട്ട് പോകുന്നത്. കിഫ്ബിയുമായി ബന്ധപ്പെട്ട് മസാല ബോണ്ട് സമാഹരണത്തിലെ വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചു എന്ന കേസിൽ ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് വീണ്ടും ഇ ഡി സംഘം സമൻസ് അയച്ചിരിക്കുകയാണ്. ജനുവരി പന്ത്രണ്ടാം തീയതി കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കൊച്ചി ഓഫീസിൽ എത്തിച്ചേർന്നിരിക്കണമെന്നുള്ള ശക്തമായ മുന്നറിയിപ്പ് ഇതിലൂടെ നൽകുകയാണ്. നേരത്തെ നോട്ടീസ് അയക്കുന്നത് ഹൈക്കോടതി ഇടപെട്ട് തടഞ്ഞിട്ടുണ്ടായിരുന്നു. ഇ ഡിയുടെ നടപടിക്കെതിരെ തോമസ് ഐസക് കോടതിയെ സമീപിച്ചുവെങ്കിലും കേന്ദ്ര ഏജൻസിക്ക് തുടരന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്ന ഹൈക്കോടതി അറിയിപ്പിനെ തുടർന്നാണ് ഈ നടപടിയുമായി ഇ ഡി ഇപ്പോൾ രംഗത്ത് വരുന്നത്. നേരത്തെ മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് തെളിവുകളില്ലെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെ തന്നെ കിഫ്ബി മസാല ബോണ്ട് കേസിൽ പുതിയ സമൻസ് നൽകുമെന്നും ഇ ഡി അന്ന് വ്യക്തമാക്കിയിരുന്നു. കിഫ്ബിക്കെതിരെ തെളിവുണ്ടെന്ന് ആവർത്തിക്കുന്ന നിലപാടാണ് ഹൈക്കോടതി വിധിക്ക് ശേഷവും ഇ ഡി സ്വീകരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും തോമസ് ഐസക്കിന് സമൻസ് അയച്ചിരിക്കുന്നത്. കാര്യങ്ങൾ കൃത്യമായി കണ്ടെത്തി മനസ്സിലാക്കി തെളിവടക്കം സമർപ്പിക്കുമെന്ന ഒരു നിലപാട് തന്നെയാണ് ഇ ഡിയുടെ മുന്നിലുള്ളത്. അല്ലാതെ ഒരിക്കലും ആരെയും ബുദ്ധിമുട്ടിക്കാനായി ഇങ്ങനെ ഒരു നീക്കവുമായി മുന്നോട്ട് പോകില്ല. എന്നാൽ അന്ന് വ്യക്തിഗത വിവരങ്ങൾ ചോദിച്ചു എന്ന പേരിലായിരുന്നു തോമസ് ഐസക് കോടതിയിൽ ഹർജി സമർപ്പിച്ചതും ആ ഹർജിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി സ്വീകരിച്ചതും. ഇ ഡി തനിക്കെതിരെ തുടർച്ചയായി സമൻസുകൾ അയക്കുകയാണെന്നും അനാവശ്യ രേഖകൾ ഹാജരാക്കണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്നുമാണ് തോമസ് ഐസക് ആരോപിച്ചത്. ഈ കേസിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുണ്ടെന്നും തോമസ് ഐസക് വാദിച്ചു. ബന്ധുക്കളുടെ അടക്കം പത്ത് വർഷത്തെ മുഴുവൻ സാമ്പത്തിക ഇടപാടിൻ്റെ രേഖകൾ ഹാജരാക്കണമെന്നും സമൻസിൽ ആവശ്യപ്പെട്ടുവെന്ന് പറഞ്ഞാണ് തോമസ് ഐസക് അന്ന് ഹൈക്കോടതിയിലെത്തിയത്. തുടർന്ന് തോമസ് ഐസക്കിന് സമൻസ് അയക്കുന്നത് നിർത്തിവെക്കണമെന്ന് കോടതി തന്നെ പറഞ്ഞു. എന്നാൽ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇ ഡി സംഘത്തിന് മുന്നോട്ട് പോകാമെന്നും കോടതി അറിയിച്ചു. തോമസ് ഐസക്കിന് വീണ്ടും പുതിയ സമൻസ് അയക്കാൻ കോടതിയുടെ തന്നെ അനുവാദം കിട്ടിയതോടെയാണ് ഇ ഡി ഇങ്ങനെ നടപടിയുമായി മുന്നോട്ട് നീങ്ങുന്നത്.